പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രേവതിയെ ഉപദ്രവിച്ചത് ആരാണ്
എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് അവൻ്റെ ഓഫീസിൽ ചെന്ന് ഇടിച്ചിരിക്കുകയാണ് സച്ചി. ഇതോടെ അവനാകെ ഞെട്ടിപ്പോകുന്നു.
പക്ഷേ കാര്യങ്ങൾ ഇതേ തുടർന്ന് സച്ചിയുടെ കൈവിട്ടു പോവുകയാണ്.
പോലീസ് കാര്യത്തിൽ ഇടപെട്ടതിനെ തുടർന്ന്
സച്ചിയെ അറസ്റ്റ് ചെയ്യുന്ന പോലീസുകാർ സച്ചിയെ ഉപദ്രവിക്കുന്നു. ഇതിനിടയിൽ സച്ചിയെ രക്ഷിക്കുന്നതിന് മുത്തശ്ശി കടന്നു വരികയാണ്. അപ്രതീക്ഷിതമായ ഈ വരവ് ഞെട്ടിച്ചു കളയുകയാണ് സച്ചിയെ. പോലീസ് മുത്തശ്ശിയോട് ഇനി എങ്ങനെ പെരുമാറും
എന്നറിയാതെ സച്ചി നിൽക്കുമ്പോഴാണ്
പോലീസിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുണ്ടാക്കിക്കൊണ്ട് മുത്തശ്ശി കലക്കുന്നത്. മുത്തശ്ശിയുടെ ഇൻഫ്ലുവൻസ് അറിയുന്ന സച്ചിയാകെ ഞെട്ടിപ്പോകുന്നു. ഒരിക്കലും മുത്തശ്ശിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു വഴിത്തിരിവുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല.
ഇനി എന്തു ചെയ്യും
എന്നറിയാതെ നിൽക്കുമ്പോഴാണ് സച്ചി ലോക്കപ്പിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. സച്ചിയോട് നീ ഒരു വിധത്തിലും പേടിക്കേണ്ടതില്ല, മുത്തശ്ശി കൂടെയുണ്ട് എന്ന് പറഞ്ഞ് മുത്തശ്ശി വീട്ടിലേക്ക് സച്ചിയെ ഇപ്പോൾ കൊണ്ടുവരികയാണ്. Do like, share and subscribe.